ഹലോ മുത്തുമണികളെ, അസ്സലാമു അലൈക്കും. എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ കേട്ടോ. പരാതികളും പരിഭവങ്ങളൊക്കെ ഉണ്ട് ഉള്ളിൽ ഒതുക്കുകയാണ്. എന്നാലും സങ്കടം വരുമ്പോൾ നിങ്ങളോട് പറയണമെന്നുള്ളൂ കേട്ടോ. വല്ലാതെ ബുദ്ധിമുട്ടായി സങ്കടം വരുമ്പോഴേ. അപ്പം അമ്മച്ചി ഇതാക്കണ് കുറച്ചൊക്കെ നുറുക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ബേബിയാളെ ഫുഡൊക്കെ കൊടുത്തുകാണ് ഞാൻ ഉറക്കിയിട്ടുണ്ട്. ഇന്ന് ആവി പിടിക്കാൻ പോകണം. അപ്പം അതിന്റെ തിരക്കിലാണ് കേട്ടോ, നല്ല തിരക്കിലാണ്. ഭക്ഷണങ്ങളൊക്കെ പെട്ടെന്ന് റെഡിയാക്കിക്കാണ്ട് എനിക്കാണെങ്കിൽ ഊര വേദനിച്ചിട്ട് വയ്യ. അപ്പം കാക്കുനോട് പറഞ്ഞു ഞാൻ ഡോക്ടറെ അടുത്ത് പോവല്ലേ പറയും. അപ്പം നിങ്ങൾ പറയില്ല ഇനി എന്നും ഡോക്ടറെ അടുത്ത് പോവുകയാണോന്ന്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്, കഥകളൊക്കെ ഉണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ഞാനങ്ങനെ പറയണില്ല എന്റെ ബുദ്ധിമുട്ടുകളൊക്കെ. അപ്പം അതൊക്കെ ഞാൻ വഴിയേ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ലിനുക്കുട്ടി കുളിപ്പിച്ച് കണ്ട് മെല്ലെ മുത്തച്ഛന്റെ അടുത്തേക്ക് ആക്കുക കേട്ടോ. എല്ലാവരും കൂടി കൊണ്ട് പോകാൻ കഴിയില്ല, അമ്മ മാത്രമേ ഉള്ളൂ വീട്ടിൽ. മിന്നൂനും പൊന്നൂനും കൊണ്ടുപോകുന്നുണ്ട്. അപ്പം അമ്മച്ചിനെ അവിടെ നാത്തൂന്റെ വീട്ടിൽ കൊണ്ടാക്കി തരാറുന്നു. കാക്കുന്നെ അവിടെ നിർത്തിട്ടോ. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം മിന്നു കേട്ടോ, മിന്നുവിനെ ആവി പിടിപ്പിക്കാൻ കൊണ്ടുപോവാണ്. ഞങ്ങളിവിടെ ഇങ്ങനെ ഒരു ക്ലിനിക്ക് ഉണ്ട്, അവിടെ കൊണ്ടുപോവാണ്. അപ്പം ഉമ്മാനെയും ലിനുവിനെ താഴെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ മൂത്തച്ചിന്റെ അടുത്തേക്ക്. ഒരു സ്റ്റിക്ക് നേർക്കില്ല വാങ്ങിച്ചിട്ടില്ല കേട്ടോ മക്കളെ, കൊരക്കണുണ്ട്. അപ്പോൾ പൊന്നൂസുണ്ട്, പൊന്നൂസിനെ മുന്നിലിരുത്തിക്കാണ്ടേ. അപ്പോൾ കാക്കു അതിന്റെ ഇടയിൽ ഉമ്മാനെ, കാക്കുവിന്റെ ഉമ്മയാണ് കേട്ടോ, കാക്കുവിന്റെ ഉമ്മാനെ അവിടെ കൊണ്ടേക്കാൻ പോയി. ഉമ്മ അവിടെ പോവാണ്, നാത്തൂന്റെ വീട്ടിലെവിടെ പോവുകയാണ്. അപ്പോൾ അവിടെ കൊണ്ടേക്കാൻ പോയതാണ്. അപ്പോൾ പ്രത്യേകിച്ച് എന്താ പെട്ടെന്ന് വീഡിയോസ് ഇട്ട്, അപ്പോൾ ഒന്നുമില്ല കേട്ടോ, ഓരോരുത്തർക്ക് ഇങ്ങനെ കുരു പൊട്ടിയിട്ട്. അപ്പോൾ നമ്മളെ കുടുംബത്തിൽ തന്നെ ഉണ്ട്. നിങ്ങളത് മാത്രമൊന്നുമല്ല കേട്ടോ, നിങ്ങളാരും ഒന്നും പറയണമൊന്നുമില്ല. അതിലിപ്പോൾ ഒന്നോ രണ്ടോ ബാഡ് കമൻറ്റുകളൊക്കെ വരുന്നുണ്ട്. കമൻറ്റുകളെ കുറിച്ച് പറയേണ്ട താത്ത പറയുന്നുണ്ട്. പക്ഷേ നമ്മളെ കുടുംബത്തിൽ തന്നെ ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ നമുക്ക് ടെൻഷനല്ലേ. നമുക്കിപ്പോൾ ഇങ്ങനെ ഒരു യൂട്യൂബ് ഒന്ന് കിട്ടിയതല്ലേ, എന്തായാലും എല്ലാം ശരിയാവും. അപ്പോൾ അതുവരെ ക്ഷമിക്കുക, പറയണോല് പറയട്ടെ അല്ലേ. യൂട്യൂബിൽ അഭിനയിക്കണ വലിയ മോശത്തരാന്നൊക്കെ പറയുന്നുണ്ട് എല്ലാവരും. ആ മോശത്തര അങ്ങനെ കരുതണോല് കരുതിക്കോട്ടെ, അല്ലാത്തോല് തരാൻ കരുതണോല് തന്നോട്ടെ അല്ലേ. 10 റുപ്യേന്റെ ഉപകാരം ഒരാളെ കൊണ്ടും ഉണ്ടാവില്ല, എന്നാൽ പറയാനെല്ലാവരും ഉണ്ടാവും. ആരും ഒരു സഹായത്തിനും ഒന്നിനും ഉണ്ടാവില്ല. ഈ കുട്ടികളെയും മക്കളൊക്കെ ഞാനും കാക്കു തന്നെയല്ലേ നോക്കണത്. അപ്പോൾ യൂട്യൂബിൽ പബ്ലിക്കായി പറയണോണ്ട് വലിയ വിഷമമൊന്നുമില്ല. അതിൽ ഞാനങ്ങനെ വലിയ കമൻറ്റിന് മറുപടി ഒന്നും കൊടുക്കാറില്ല. എന്നാലും <laughs> നിങ്ങളോടൊക്കെ പറയലുണ്ട്. അപ്പം നിങ്ങൾ പറയും വല്ലാതെ അതൊന്നും പറയണ്ടാത്ത, പറയണോല് പറഞ്ഞോട്ടെ പറയും. നമ്മളെ കുടുംബത്തിൽ നിന്ന് തന്നെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഇടങ്ങേറല്ലേ. അങ്ങനെ അഭിനയിക്കാൻ പാടില്ല, അങ്ങനെ അഭിനയിച്ച മോശത്തരാണ്, അതാണ് ഇതാണ്. ഒന്നാമത് ഓരോ കാക്കന്മാരെ ചാനൽ കണ്ടിട്ടാണ് എല്ലാവർക്കും പൈസ തന്നെ മുഖ്യ മക്കളെ. മോണിറ്റേഷൻ വെച്ച് കണ്ട് പറയണുണ്ടെങ്കിൽ ആ പൈസ കിട്ടാനും വേണ്ടിയിട്ട് തന്നെയല്ലേ. എല്ലാവരും ഓരോ കണ്ടൻറ്റും വേണ്ടിയിട്ട്, അവരെ കണ്ടൻറ്റ് അതായിരിക്കും. അതാണ് അതിൽ മൊത്തത്തിൽ അങ്ങനെ കാണിക്കണത്. നിങ്ങളൊക്കെ കാണലുണ്ടാവില്ലേ ആ ചാനലും കാര്യങ്ങളൊക്കെ. എന്നാലും അപ്പോൾ പ്രശ്നമൊന്നുമില്ല, ഇതുവരെ ആർക്കും ഒരു പ്രശ്നമില്ലായിരുന്നു കേട്ടോ. നമ്മളെ കുടുംബത്തിനൊന്നും വലിയ പ്രശ്നമില്ലായിരുന്നു. അപ്പം അങ്ങനെ ഓരോന്ന് അല്ലാത്തന്നെ ഞാൻ പറഞ്ഞില്ല മക്കളെ, ഇതൊരു 15 വർഷം ബാക്കിക്കുള്ള സ്ഥലമാണ്. എല്ലാവരും പറയും കേട്ടോ, ചെക്കന്മാരൊക്കെ കാണുമ്പോൾ പറയും എന്നോട്, പോയി താത്ത 15 വർഷം ബാക്കിക്കില്ലാണ് നമ്മളെ നാട്.
ഇപ്പോഴത്തെ കാലത്തൊന്നും അറിയില്ല. അപ്പം എല്ലാവർക്കും പേടിയും കാര്യങ്ങളൊക്കെയാണ്. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മളങ്ങനെ കാണുമ്പോൾ നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ യൂട്യൂബിൽ അഭിനയിക്കണമൊക്കെ. ഓരോ ചാനലും കാര്യങ്ങളൊക്കെ കണ്ടിട്ടേ. എന്നാലും കുഴപ്പമൊന്നുമില്ല. ഞങ്ങളോട് പറഞ്ഞിട്ടില്ല, നമ്മളെ ലക്ഷ്യസ്ഥാനത്തെത്തണ വരെ ഓടുന്ന കൂടെ നിങ്ങളും ഉണ്ടാകണം കേട്ടോ. പിന്നെന്താ, മോളെ പറ്റിയൊക്കെ അനാവശ്യങ്ങൾ വിളിച്ച് പറയുന്നുണ്ടല്ലേ, കാക്കക്കറുമ്പിയാണ് എന്നൊക്കെ. അതൊക്കെ പറഞ്ഞോളി കേട്ടോ. അത് പെണ്ണാണേലും ആണായാലും ഓൽക്കൊക്കെ റബ്ബ് കുട്ടികളെ കൊടുക്കുമല്ലോ അല്ലേ. അതിന് റബ്ബിനെ പടച്ച തമ്പുരാനെ അതിക്ക് ഇട്ടിക്ക തവക്കൽത്തു അലല്ല അല്ലേ. എന്റെ കുട്ടീനെ പറയണ്ടെങ്കിൽ നിങ്ങളൊക്കെ കണ്ടുക്കും കമൻറ്റുകളില്ലേ. ഞാനിപ്പോൾ കമൻറ്റുകൾക്ക് മറുപടി അറിയൊന്നുമല്ല, നിങ്ങൾ പറഞ്ഞിരുന്നു അങ്ങനെ പറയണ്ടെന്നൊക്കെ. പക്ഷെ അങ്ങനെ നമ്മളെ മക്കളെ പറ്റിയൊക്കെ പറയുമ്പോഴേ, അനാവശ്യം പറയുമ്പോഴൊക്കെ അണ്ണാച്ചികൾ ഹോട്ടലിൽ കയറിയിരിക്കണ്, അണ്ണാച്ചികൾ പിന്നെ കുട്ടികളെയും കൊണ്ട് തെരുവിൽ പാട്ടടിക്കുമെന്ന്, അതൊക്കെ സ്വയം ചെയ്യുക. അത് നമ്മൾ ചെയ്യണമെന്നൊന്നുമില്ല, അത് സ്വയം ചെയ്യുക അല്ലേ. പിന്നെ നിങ്ങൾ മറുപടി കൊടുക്കുന്നുണ്ട്, അതിനൊക്കെ അറിയാം. ഞാനതിന് പ്രത്യേകിച്ച് അവർക്ക് മറുപടിയൊന്നും കൊടുക്കലില്ല. അത് ഇന്നാളൊരു ദിവസം ഞാൻ കമൻറ്റ് മറുപടി ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. എന്താ നാജിയ നെജുവോ, അവർക്ക് മറുപടിയൊന്നും കൊടുത്തിട്ടില്ല. പക്ഷേ എല്ലാവർക്കും ഇടുന്ന ഇതിൽ ഞാൻ സ്നേഹം കൊണ്ട് നമ്മൾ ആ പത്തക്കമ്മ ഒരു ചിത്രം ഉണ്ടല്ലോ അത് വച്ചിരുന്നു. അപ്പം എന്തോ ഒരു തന്തന്റെ തലേ എന്തോ പറഞ്ഞു കേട്ടോ. വളരെ മോശമല്ല അങ്ങനെ പറയണത്. പ്രത്യേകിച്ച് എന്റെ പാപ്പ മരിച്ചു പോയിട്ടുണ്ട്, എത്തിമായ കുട്ടിയാണ് ഞാനും. അപ്പോൾ അങ്ങനെയൊക്കെ പറയുമ്പോഴേ മോശത്തരല്ലേ. മുസ്ലിം ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യാനി ആണെങ്കിലും ബാപ്പാന്റെ തലയും ഉമ്മാന്റെ തലയൊക്കെ പറയുമ്പോഴേ അതൊരു മോശത്തരായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ തോന്നിയത് എനിക്കറിയില്ല. അതിനും ഞാൻ പ്രത്യേകിച്ച് മറുപടിയൊന്നും കൊടുത്തിട്ടില്ല. അത് ഞാൻ അങ്ങനെ വെച്ചു. ഞാൻ ആ സ്നേഹം കൊണ്ട് നടിച്ചിട്ട് അത് അവിടെ നിന്നാണ് മാറ്റി വെച്ചു കേട്ടോ. നമ്മളാ ബത്തക്കമ്മൽ സ്നേഹം നടിച്ചിട്ട് ആ മഞ്ഞക്കുരു മഞ്ഞക്കുരു. അപ്പം എല്ലാത്തിനനുസരിച്ച് കമൻറ്റുകൾക്കൊക്കെ മറുപടി കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ പറഞ്ഞപ്പോഴേ എന്റെ തന്തനോട് പറയടി എന്നൊക്കെ പറഞ്ഞപ്പോഴേ എനിക്ക് ഭയങ്കര ടെൻഷൻ കേട്ടോ. നമ്മളിപ്പം മരിച്ചു പോയതാണ്, എന്റെ അപ്പയൊക്കെ മരിച്ചു പോയ, എന്റെ അപ്പാന്റെയൊക്കെ ഖബറ് വിശാലമാക്കാനും വേണ്ടി എല്ലാവരും ദുആ ചെയ്യോണ്ടി കേട്ടോ. കൊറോണ കാലത്ത് മരിച്ചത് അറ്റാക്കായിട്ട് ഉമ്മാന്റെ അവസ്ഥ വളരെ മോശം. ഉമ്മ എന്റെ അടുത്താണ്, നിങ്ങൾക്ക് അറിയില്ലേ. അത്രയും ബുദ്ധിമുട്ടിലൊരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ നമ്മൾ ഒരാളിങ്ങനെ കുത്തി നോവിച്ച് എന്താ അപ്പം അതുകൊണ്ട് കിട്ടാനില്ലേ. അപ്പോൾ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, നാജിയ നെജുവിനോട് ഇഷ്ടം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും. അപ്പോൾ യൂട്യൂബിൽ നിന്ന് കിട്ടിയ എനിക്ക് ഒരുപാട് നല്ല ഫ്രണ്ട്സുകളുണ്ട് എന്നെ മനസ്സിലാക്കണേ. അപ്പോൾ എല്ലാവരോടും പറയട്ടെ എന്ന് കരുതി. അപ്പോൾ 2-3 ദിവസമായിട്ട് ആവി അടിക്കണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മളടുത്ത് തന്നെ ഉണ്ട് കേട്ടോ ഒരു ക്ലിനിക്ക്, അവിടെ പോയി ആവി പിടിക്കലാണ്. പിന്നെ ഒരു കമൻറ്റ് കണ്ടു, ഭക്ഷണം വാങ്ങി കൊടുക്കണത് കണ്ടിട്ട് കേട്ടോ. നിങ്ങൾ തന്നെ പറഞ്ഞ് മക്കളെ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയിട്ട് മക്കൾക്ക് നല്ലൊരു ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കേണ്ടിയെന്ന്. ഇതുവരെ വാങ്ങിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഒന്ന് വാങ്ങിച്ചു കൊടുത്താണ്. പിന്നെ ബ്രോസ്റ്റും കാര്യങ്ങളൊക്കെ വാങ്ങുമ്പോഴത്തേന് അതിലേറെ പൈസ ആവൂലേ എന്ന് കരുതിക്കാണ്ടേ നമ്മളെ മക്കൾക്ക് നമ്മളല്ലാതെ വേറെ ആരാ വാങ്ങിച്ചു കൊടുക്കണത്? ആരെങ്കിലും വാങ്ങിച്ചു കൊടുക്കുമല്ലോ. അപ്പം അങ്ങനെ വാങ്ങിച്ചു കൊടുത്താട്ടോ. ഇടയ്ക്കൊക്കെ മക്കൾക്കും വേണ്ടേ സന്തോഷം. എന്നും ദാരിദ്ര്യം ദാരിദ്ര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കണ്ടല്ലോ. അപ്പോൾ അതാണ് കേട്ടോ. അത് പറഞ്ഞോലോട് ദേഷ്യമൊന്നുമല്ല കേട്ടോ. ഞാനതിന് മറുപടി പറഞ്ഞു എന്നുള്ളൂ. എല്ലാവർക്കും കൂടി ഇങ്ങനെ എഴുതി വിടാൻ എനിക്ക് കഴിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോസിൽ പറയുന്നത് കേട്ടോ. പിന്നെ മക്കൾക്ക് ഭക്ഷണം വെച്ചാൽ പിന്നെ വീട്ടിലേക്ക് കൊടുന്ന അപ്പോത്തിന് അവർ ഉറങ്ങും. 10:30 ആവില്ലേ നമ്മൾ വീട്ടിലെത്തുമ്പോത്തിന്. അപ്പോൾ കുട്ടികളൊക്കെ ഉറങ്ങും. അപ്പോൾ ഞാൻ അവിടുന്ന് കാക്കൂനോട് പറഞ്ഞതാട്ടോ വാങ്ങിച്ചു കൊടുക്കാൻ. അപ്പോൾ ബിരിയാണിയാണ് വാങ്ങിച്ചത്. പിന്നെ കുട്ടികളല്ലേ എല്ലാവരും കൂടി കഴിക്കുമ്പോൾ അങ്ങനെ തന്നെയായിരിക്കും. പിന്നെ ആ ഹോട്ടലിൽ നിങ്ങൾ പറഞ്ഞ മാതിരി ആരും ഇല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് സമാധാനം. പിന്നെ ഞാൻ കുറേയൊക്കെ വൃത്തിയാക്കി കൊടുത്തു. പിന്നെ അവരെന്നെ പറയുന്നുണ്ട് കേട്ടോ, നിങ്ങൾ വൃത്തിയാക്കൊന്നും വേണ്ട, നിങ്ങൾ വൃത്തിയാക്കിക്കൊണ്ട് ഇത്താ കുട്ടികൾ അങ്ങനെ തന്നെയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം മക്കളെ പുറത്ത് പോയി നമ്മൾ വ്ളോഗ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കഴിച്ചാൽ പിന്നെ കുറച്ച് 10 റുപ്യ കൂടി പറഞ്ഞുകാണ്ട് കച്ചറ ഉണ്ടാക്കും. അല്ല നമ്മൾ പെരീത്ത വിട്ടാൽ പിന്നെ ദാരിദ്ര്യം പറയാണ്, വേറെ നല്ല വ്ളോഗ് ചെയ്യുക ഇത്താന്ന് പറയും. അപ്പോൾ ഏതാ നമ്മൾ ചെയ്യേണ്ടത് നമുക്കറിയില്ല കേട്ടോ. അപ്പോൾ പരാതികളൊന്നുമല്ല, ഞാനങ്ങനെ പറഞ്ഞു എന്നുള്ളൂ. പൊതുവായി ഒന്നും തേഞ്ഞിട്ട് ഒന്നും നടക്കൂല മക്കളെ. എല്ലാം റെഡി ആകുമ്പോഴത്തേക്ക് കുട്ടികളൊക്കെ വലിയതാവൂലേ, ഓലെ കാര്യങ്ങളൊക്കെ നോക്കാനാവും. പിന്നെ നമ്മൾ വാങ്ങിച്ചു കൊടുക്കാത്ത ഇരിക്കാത്തതൊക്കെ ആയിരിക്കും കഥകൾ അല്ലേ. കാലം അങ്ങനെയല്ലേ പോണത്. അപ്പം ഞങ്ങൾ മടങ്ങി പോന്നപ്പോൾ അംഗൻവാടി കയറിയതാട്ടോ. കുട്ടികൾക്ക് നഴ്സറി പൊടി ഉണ്ട്. അപ്പം ഞാൻ പോയിട്ടില്ല ഇന്നിപ്പോൾ ബേബിയാക്കൊക്കെ വെയ്യായിട്ട്. അപ്പം 2 ബേബി ഉണ്ടായപ്പോൾ ടീച്ചർ അവിടെ നിർത്തിയിട്ടോ. ടീച്ചർ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിന്. അതിൽ പിന്നെ ഞാൻ അവിടെ നിർത്തിക്കാണ്ട് ടീച്ചർ തൂക്കൊക്കെ നോക്കി പൊടിയൊക്കെ തന്നുകാണ്ട് ഞങ്ങൾ പിന്നെ മടങ്ങി പോന്നു കേട്ടോ. കുറേ നേരം അവിടെ ഇങ്ങനെ നിന്നു. നഴ്സറിത്തെ ഒച്ചയൊക്കെ കാണിച്ചു തരാം കേട്ടോ, ഭയങ്കര ശബ്ദമൊക്കെയാണ്. കീസ് കൊണ്ടുപോയിട്ടില്ലായിരുന്നു മക്കളെ, അതൊക്കെ പാടം ചാടി താഴത്തേക്ക് കേട്ടോ. പിന്നെ അതൊക്കെ നുള്ളി പെറുക്കി പിന്നെയും കവറിലാക്കിട്ടോ. അപ്പം നഴ്സറിയിൽ നിന്ന് കിട്ടിയ കേട്ടോ അമൃതപ്പൊടി കുഞ്ഞുമണിയാൾക്ക്. മക്കൾക്കൊക്കെ ഇഷ്ടമാണ്, ഉണ്ടാക്കി കൊടുത്താലും ഇഷ്ടമാണ്. അപ്പോൾ രണ്ടാളില്ലോണ്ട് കൊണ്ടുവരാൻ ഗതികേട്. അപ്പോൾ ആവി പിടിച്ചാൻ പോയപ്പോഴേ 2 ബേബി ഉണ്ടല്ലോ. അപ്പോൾ ടീച്ചർ തൂക്കം നോക്കി തന്നു. ലിനൂനും ഉണ്ട് കേട്ടോ. ഇത് കൊണ്ടുപോയി കാണ്ട് കുട്ടികൾക്കൊക്കെ വരെ കൊടുക്കട്ടെ.